മന്തി കിട്ടുന്ന അടിപൊളി സ്പോട്ടുകൾ ഏതൊക്കെയാണ്? കോഴിക്കോട് ബീച്ചിനടുത്താണ് മന്തി കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുള്ളത്. അല്ലാത്തിടത്തും കിട്ടും. എന്നാലും എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ മന്തി കിട്ടുന്ന സ്ഥലങ്ങൾ ബീച്ചിനടുത്തേക്കുണ്ട്. അപ്പോൾ യാത്ര അങ്ങോട്ടാണേ. നമ്മളേ ബീച്ചിലേക്ക് നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നടക്കുന്നത് ബാങ്ക് റോട്ട് കൂടിയാണ്. ഈ കാണുന്നത് സംഗീത് സിൽക്സാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് അവിടെ ബീച്ചിലോട്ടുള്ള റോഡുള്ളത്. കോഴിക്കോട് വന്നവർക്കൊക്കെ അറിയാൻ കഴിയുമായിരിക്കും. ഈ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. ഇത് ബാങ്ക് റോഡാണ്. വയനാട്ടിന് റോ വയനാട് റോഡും അതുപോലെ തന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയിലോട്ടൊക്കെ പോകുന്നത് ഇവിടുന്ന് തിരിഞ്ഞു പോവാം. അപ്പോൾ നമ്മൾ ബീച്ച് റോഡിലോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഈ പാലം കടന്നുമാണ് നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ഇതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ഇത്രയും വിശദീകരിച്ചൊരു വീഡിയോ.
നമ്മുടെ കോഴിക്കോടങ്ങാടി. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴിക്കോട് വന്നാലേ ഇപ്പോഴത്തെ യുവതലമുറയുടെ യുവതലമുറയുടെ എല്ലാവരും പുതിയ ഭക്ഷണ രീതിയാണ് മന്തി അഥവാ കുഴിമന്തി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് വന്നാൽ നല്ല മന്തി കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നാണ്. അപ്പോൾ കുറച്ച് മന്തി കിട്ടുന്ന നല്ല ഹോട്ടലുകൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തരാം. Welcome back Roy three R videos. നമ്മളിപ്പോൾ ആ ഷോപ്പുകൾ അന്വേഷിച്ച് നടക്കാൻ പോവാണ് നമ്മുടെ കോഴിക്കോട് അങ്ങാടിയിൽ. പോയി നോക്കാം.
ഞാനങ്ങനെ നടക്കുമ്പോഴാണ് ഈ മനോഹരമായ ഒരു കാഴ്ച ഉണ്ട്. ഇത് കണ്ടോ, വലിയൊരു മരമാണ്. അതിൽ ആൽമരം തോന്നുന്നുണ്ട്. അതിലൂടെ കണ്ട വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് താഴോട്ട് കിടക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കുള്ള റോഡ്. അതുപോലെ തന്നെ പാരഗൺ ഹോട്ടലൊക്കെ അതിൻ്റെ അടുത്താണ്. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയുള്ള പാലത്തെ കൂടെയാണ് പോകുന്നത്. ഇതിന് നേരെ പോയാൽ റെയിൽവേ സ്റ്റേഷനിലോട്ടെത്തും. വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തുന്നത് നെഹ്ദി മന്തി. കോഴിക്കോട്ടെ ഒരു പ്രധാന മന്തി ഷോപ്പാണ്, ഹോട്ടലാണ്. കോഴിക്കോട് മാത്രമല്ല, നെഹ്ദി മന്തി ഒരുപാട് സ്ഥലത്തുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഭയങ്കര തിരക്കായിരിക്കും. കോഴിക്കോട് ലീഗ് ഓഫീസിൻ്റെ അടുത്താണ് ഈ മന്തി ഷോപ്പുള്ളത്, റെസ്റ്റോറൻ്റ് ഉള്ളത്. ഇത് ഇഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാണ്. ഭയങ്കര തിരക്കായിരിക്കും ഉച്ച സമയത്ത്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആരെയും കാണാത്തതാണ്. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് നമ്മുടെ ബീച്ച് ഹോസ്പിറ്റലൊക്കെ ഉള്ളത്.
ഇതുണ്ട് ബീച്ച് ഹോസ്പിറ്റലിലോട്ടുള്ള റോഡ്, അതേപോലെ തന്നെ കോർപ്പറേഷൻ ഓഫീസൊക്കെ ഈ ഭാഗത്താണ്. അപ്പോൾ നമ്മളിനി പോകുന്നത് അടുത്ത ഷോപ്പിലോട്ടാണ്. ഇതിൽ പോയാൽ ബീച്ച് ഹോസ്പിറ്റലാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്. ഈ റോഡ് ഇതിലെ പോയാൽ നമുക്ക് വേറൊരു മന്തി റെസ്റ്റോറൻറ്റ് കാണാം.
നമ്മൾ കോർപ്പറേഷൻ ഓഫീസിലോട്ടൊക്കെ തിരിയുന്ന റോഡാണിത്. ബസ്സുകളൊക്കെ ബീച്ചിലോട്ട് പോകണ ഈ റോഡിനാണ്. ഈ റോഡിൽ കുറച്ച് മുന്നോട്ട് പോകണം.
അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് കാണാം സൂഫി മന്തി. ഞാനിത് ഇത്രയും വിശദീകരിച്ചത് പറയാനുള്ള കാരണമുണ്ടേ. കാരണം എല്ലാവർക്കും മന്തി ഷോ ഹോട്ടലുകളുണ്ടെന്നറിയാം, അത് എവിടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിശദീകരിച്ച് തരുന്നത്. ഈ റോഡിലോട്ടും കൂടെ പോയി കഴിഞ്ഞാൽ ഫയർഫോഴ്സിൻ്റെ ഓഫീസുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സൂഫി മന്തി ഉള്ളത്. ഇവിടെയൊക്കെ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഇടാൻ പോലും സൗകര്യം ഉണ്ടാവില്ല, അത്ര തിരക്കായിരിക്കും. സൂഫി മന്തി ഇത് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ ഓഫീസാണ്. അതിൻ്റെ നേരെ മുന്നിലാണ് സൂഫി മന്തി റെസ്റ്റോറൻ്റ് ഉള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇതന്വേഷിച്ച് ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ അതുപോലെ ആരും കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. ഇതാണ് ഭയങ്കര തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് സൂഫി മന്തി റെസ്റ്റോറൻറ്റ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു പെയ്ഡ് വീഡിയോയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്.
ഞാനിപ്പോൾ ഒരു പത്ത് ഒമ്പതര പത്ത് മണിയാവുന്ന സമയത്താണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഒരു പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നിൽക്കാനിരിക്കാൻ സ്ഥലം കിട്ടില്ല. അത്രയ്ക്ക് തിരക്കാണ് ഈ മന്തി ഷോപ്പിലൊക്കെ. ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ എൻ്റെ കസിൻസൊക്കെ വന്നപ്പോൾ അവിടെ കയറിയിട്ടുള്ളൂ. എന്നിട്ട് കയറിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണം. അത്രയ്ക്ക് തിരക്കുള്ളൊരു മന്തി റെസ്റ്റോറൻറ്റാണ് സൂഫി. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സൗത്ത് ബീച്ചിലോട്ട് വന്നാലും കുഴിമന്തിയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഒരുപാടുണ്ട്. ഇവിടുത്തെ ഒന്ന് രണ്ട് മന്തി സ്റ്റോറുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് സൗത്ത് ബീച്ചിന് സമീപമുള്ള ഒരു കുഴിമന്തി റെസ്റ്റോറൻറ്റാണ്. കണ്ടില്ലേ, ബീച്ചിന് ആ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. ഞാനിതുവരെ ഇവിടെ കയറിയിട്ടില്ല, എങ്കിലും നല്ല മന്തിയായിരിക്കുമെന്ന് വിചാരിക്കാം. നമ്മുടെ കോഴിക്കോട്. ഞാനേ ഈ മന്തി റെസ്റ്റോറൻറ്റുകളെ കുറിച്ചൊക്കെ പറയുന്നതും നമ്മുടെ ബീച്ച് സൈഡിലുള്ള മന്തി റെസ്റ്റോറൻറ്റുകളെ കുറിച്ചാണ്. അല്ലാത്ത ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ ബീച്ചിലെ കാഴ്ചകളും കാണാം, അതിനുശേഷം നമുക്ക് ഫുഡും കഴിക്കാം. ബീച്ചിൽ വരുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും.
ഗാന്ധി റോഡിൽ അടിപൊളി മന്തി കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലെ വന്നത്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് നെയ്ച്ചോറും കോഴിയും കിട്ടുന്നൊരു സ്ഥലം കാണിച്ചു തന്നുണ്ട്. ഇത് നേരെ പോണത് ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടേക്ക് റോഡാണ്. ഗാന്ധി റോഡിൻ്റെ അവിടെ നിന്ന് ക്രിസ്ത്യൻ കോളേജിലോട്ടുള്ള റോഡാണ്.
കോഴിക്കോട് ബീച്ചിനടുത്തുള്ള മറ്റൊരു അടിപൊളി റെസ്റ്റോറൻറ്റ് കൗസർ കുഴിമന്തി റെസ്റ്റോറൻറ്റ്. ഇത് നമ്മുടെ ഗാന്ധി റോഡിൻ്റെ അടുത്താണ്. അതായത് ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടുന്ന് ബീച്ചിലോട്ടുള്ള വഴിക്ക് ആ പാലം ഇറങ്ങിയ ഉടനെയാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ തൊട്ടടുത്തൊരു ഹൈപ്പ് എന്നൊരു ബട്ടണുണ്ട്, അതൊന്ന് ഹൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം.
കോഴിക്കോട് ബീച്ചിൻ്റെ അവിടേക്കൊക്കെ വന്നാലേ എവിടെ നിന്ന് നല്ല മന്തി കഴിക്കാം എന്നിനി ചിന്തിക്കണ്ട. ഞാനിപ്പോൾ കാണിച്ചെടുത്ത എല്ലാം നല്ല അടിപൊളി മന്തികളാണ്. അൺലിമിറ്റഡ് മന്തികൾ ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതിലേതെങ്കിലും ഒരു സ്ഥലം ചൂസ് ചെയ്യാം. നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെയൊക്കെ വന്നാൽ നല്ലതാണ്. ഞാനിപ്പോൾ പോയത് ഉച്ചയ്ക്ക് മുമ്പായതുകൊണ്ടാണ് എവിടെയും ആളുകളെ കാണാത്തത്. ഒരു പന്ത്രണ്ടര ഒരു മണി സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം കിട്ടില്ല. അത്രയ്ക്ക് തിരക്കുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പിന്നെ ആ കമൻറ്റ് ബോക്സിലെടുത്തൊരു ഹൈപ്പ് എന്നൊരു സംഭവം കാണാം, അതൊന്ന് ഹൈപ്പ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ ഇതുപോലുള്ള മനോഹരമായ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടാനായിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ചെയ്ത് വെച്ചോളൂ. മറ്റൊരു അടിപൊളി കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.